ജൂൺ പതിനഞ്ചിന് നടത്തുന്ന വടക്കെ കാരമുക്ക് സെന്റ് ആന്റണീസ് ഇടവക പള്ളിയിൽ വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറി.
കൊടിയേറ്റ ദിനം മുതൽ നവനാൾ തിരുകർമ്മങ്ങൾ നടത്തും. ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. നവനാൾ ദിനത്തിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, നൊവേന, ലത്തീഞ്ഞ, തിരുശേഷിപ്പ് വണക്കം, നേർച്ച എന്നിവ ഉണ്ടായിരിക്കും. ട്രസ്റ്റിമാരായ ആന്റണി പൊന്മാണി, ലിജോ പള്ളിക്കുന്നത്ത്, ജോർജ് കോടേങ്കണ്ടത്ത്, തിരുനാൾ convener James Vadakkethala, joint convener C A Anson തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആറ് യൂണിറ്റിൽ അറുപത് കുടുംബങ്ങൾക്ക് പത്ത് കിലോ അരി വീതം തിരുനാളിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. അതിനുവേണ്ടി അത് സ്പോൺസർ ചെയ്ത ആ, കുടുംബത്തെ, ഇടവകയിൽ നമ്മുടെ കുടുംബത്തെ നന്ദിയോടുകൂടി ഓർക്കുന്നു. അത് പ്രതീകാത്മകമായിട്ട് ഓരോ പാക്കറ്റ് നമ്മൾ ലതീഞ്ഞിന നൊവേനയ്ക്ക് ശേഷം യൂണിറ്റ് ഭാരവാഹികൾക്ക് കൈമാറുന്നതും ഇന്ന് തന്നെയാണെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമുക്കറിയാം, തിരുനാൾ ജൂൺ പതിനഞ്ചാം തീയതിയാണ്. തിരുനാളിനോട് ഏറ്റവും അടുത്ത ഒരുക്കത്തിന്റെ ദിവസങ്ങളാണ് ഇനി മുതൽ ഇനി മുതലുള്ള എല്ലാ ദിവസവും. നമുക്കറിയാം, തിരുനാളിന്റെ ഒരു ദിവസം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇന്ന് മുതൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്ന നവനാൾ തിരുക്കർമ്മങ്ങൾ. തീർച്ചയായിട്ടും നമ്മുടെ ഇടവക കുടുംബം മുഴുവൻ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴിയായി നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും ഒപ്പം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ പ്രത്യേകമായി.